നമസ്കാരം. pookodeveterinarycollege-ലെ വിദ്യാർത്ഥിയായിരുന്ന siddarth മരണപ്പെട്ടിട്ട് അല്ല, കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ നടക്കുന്നു, സമരങ്ങൾ നടക്കുന്നു, പല പ്രതിഷേധ സമരങ്ങളും നടക്കുന്നു. ഇവിടെ ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഓരോ ദിവസവും അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്, അവരുടെ പ്രവൃത്തികൾ തെളിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഡീൻ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടു. അതിനെ വല്ലാതെ ന്യായീകരിക്കാനും പറയേണ്ടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞാൽ പെട്ടുപോകും എന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മറച്ചു വെച്ച് സംസാരിക്കാനുമൊക്കെ അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടു. ചില കേസുകളൊക്കെ അവരോട് ചോദിക്കൂ, ഇവരോട് ചോദിക്കൂ എന്നും പത്രക്കാരോട് പറയുന്നത് കേട്ടു. പത്രക്കാരുടെ ചില ചോദ്യങ്ങൾ അദ്ദേഹം അസ്വസ്ഥപ്പെട്ട് ഒഴിവാക്കുന്നതും കണ്ടു. ഇങ്ങനെ പല കാര്യങ്ങളും കണ്ടു. ഇതിനിടയിലാണിപ്പോ ഇന്ന് മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. ആ കോളേജിലെ പെൺകുട്ടികളെ മുഴുവൻ പുറത്തേക്ക് പോകാതെ, വീടുകളിൽ പോകാൻ അനുവദിക്കാതെ പൂട്ടിയിട്ടിരിക്കുന്നു എന്ന്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് അവരെ വീട്ടിൽ വിട്ട് ഈ അന്തരീക്ഷത്തെ എങ്ങനെയെങ്കിലും തണുപ്പിക്കാനാണ് വേണ്ടപ്പെട്ടവർ ശ്രമിക്കാറ്. ഇവിടെ ചെറുപ്പക്കാർ, അവിടുത്തെ വിദ്യാർത്ഥികൾ, ആൺകുട്ടികൾ ഏകദേശം എല്ലാം വീടുകളിലേക്ക് പോയി കഴിഞ്ഞു. അവിടെ പെൺകുട്ടികളാണ് തുടരുന്നത്. അതിൽ തന്നെ രണ്ട് പോസ്റ്റുകളിലായിട്ട് 300-ഉം 200-ഉം വിദ്യാർത്ഥികൾ വീതം ഏകദേശം 500-ന് പുറത്ത് വിദ്യാർത്ഥികൾ അവിടെ തുടരുമ്പോൾ അവരെ എന്തിനാണ് അവിടെ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ മറുപടി പറയുന്നില്ല. ഇത് സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് സംസാരിക്കാനുള്ള വാട്സപ്പ് ഗ്രൂപ്പ് അത് ആരും പ്രതികരിക്കാതിരിക്കാൻ വേണ്ടി അഡ്മിൻ മെസ്സേജസ് ഓൺലി ആക്കിയിരുന്നെന്നും ഇപ്പോൾ അത് നീക്കിയിട്ടുണ്ടെന്നും പറയുന്നു. ഇവിടെ നമുക്ക് സംശയിക്കേണ്ടത്, ഈ വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെയോ അറിയാം. ഈ അറിയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് കോളേജിന് പ്രയാസമുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും, അല്ലെങ്കിൽ പ്രശ്നമുണ്ടായേക്കും എന്ന് പേടിച്ചിട്ടാകണം ഇവരെ പുറത്തുവിടാത്തത് എന്നാണ് സംശയിക്കേണ്ടത്. കാരണം ഇതിലെ സിദ്ധാർത്ഥിനോടൊപ്പം പഠിച്ച ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവ് അദ്ദേഹം അതേക്കുറിച്ച് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഭീതിയുണ്ടെന്നും അവരുടെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടതെന്നും അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് അവരെ വീട്ടിലേക്ക് വിട്ട് ഒരു ആശ്വാസം കൊടുക്കേണ്ടത് ആവശ്യമാണെന്നും പറയുന്നു. പക്ഷെ എന്നാലും ഈ കോളേജ് അധികൃതർ പറയുന്നത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പുറത്ത് സമരം നടക്കുന്നുണ്ട്, എന്തൊക്കെയോ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയാൽ ശരിയാവൂല എന്നൊക്കെയാണ് പറയുന്നത്. അത് മുടന്തൻ ന്യായമാണ്. വിദ്യാർത്ഥികളെ വീട്ടിലേക്ക് വിട്ട് അവർക്ക് മാനസികമായി ഇതൊക്കെ പാകപ്പെട്ട് വരുന്ന ഒരു സാഹചര്യം ഒരുക്കേണ്ട ഒരു കോളേജ് സംവിധാനം അവരെ പൂട്ടിയിടുന്നതിൽ സംശയിക്കണം എന്നതാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥിന്റെ കൂടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ന നിലയിൽ സിദ്ധാർത്ഥിനെതിരെയുള്ള SFIയുടെ പ്രവർത്തനങ്ങളിൽ പലതും ഒരു അല്ലെങ്കിൽ കോളേജ് അധികൃതരുടെ അനാസ്ഥകളിൽ പലതും ഒരുപക്ഷെ ആ വിദ്യാർത്ഥികൾക്ക് അറിയാമായിരുന്നിരിക്കണം, അല്ലെങ്കിൽ അറിയാമായിരിക്കണം. അപ്പോ ആ വിദ്യാർത്ഥികൾ അത് പുറത്തു പറഞ്ഞാൽ കോളേജിന് പ്രശ്നമാകും എന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അവരെ പുറത്തു വിടാത്തത് എന്ന് സംശയിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തിനാണ് ഈ കുട്ടികളെ വീട്ടിൽ വിടില്ല, അല്ലെങ്കിൽ വീട്ടുകാർക്ക് സ്കൂളുമായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല എന്ന നിലയിൽ അവർ വന്ന് കാണാനോ എടുക്കാനോ ഒന്നും പറ്റില്ല, പുറം ലോകമായിട്ട് യാതൊരു ബന്ധപ്പെടുത്താതെ തടവിലിട്ടിരിക്കുന്നത്. നമുക്ക് സിദ്ധാർത്ഥിന്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ ഒരു രക്ഷിതാവിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
അതായത് കുട്ടികളെ വീട്ടിലേക്ക് വിടാൻ പറ്റുന്ന പുറത്തിറങ്ങിയാൽ പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് പുറത്തേക്ക് വരണ്ട, അതായത് പുറത്ത് സംഘർഷമൊക്കെ നിൽക്കുന്നതുകൊണ്ട് പുറത്തേക്ക് വരണ്ട എന്നുള്ള ഒരു കാര്യമാണ് അധികൃതർ കുട്ടികളെ അറിയിച്ചിരിക്കുന്നതാണ് മോള് പറഞ്ഞത്. അതിൽ ഹോസ്റ്റലിൽ പുറത്ത് രണ്ട് ഹോസ്റ്റലാണുള്ളത്. ഇതിൽ ഇവളുടെ ഹോസ്റ്റൽ, മോള് താമസിക്കുന്ന ഹോസ്റ്റലിന് പുറത്തുനിന്ന് ഗേറ്റും ലോക്കും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രകടനം നടന്നപ്പോൾ അത് ഗേറ്റ് ചവിട്ടി പൊളിക്കുന്ന ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ ചാനലുകളിലും മറ്റ് സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നുമുണ്ട്. അതേസമയം ഇവൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഗേറ്റോ ഒന്നുമില്ലാത്ത ഒരു ഹോസ്റ്റലുണ്ട്. അവിടുത്തെ കുട്ടികൾ ഇവരുടെ ഹോസ്റ്റലിൽ വന്ന് വേണം ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ നിലവിൽ ഇപ്പോൾ മോൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അത് പുറത്തുനിന്ന് ഏതാണ്ട് പൂട്ടപ്പെട്ട അവസ്ഥയിലാണ്. നമ്മൾ അഡ്വൈസർമാരോടോ അല്ലെങ്കിൽ മേളിലുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പറ്റുന്നില്ല. മുകളിൽ നിന്ന് നിർദ്ദേശം വേണം എന്നുള്ള ഒരു അഭിപ്രായമാണ് അവർ പറയുന്നത്. അവരുടെ കുറ്റമല്ല, ഒരു കൃത്യമായ ഒരു മറുപടി കിട്ടുന്നില്ല. മാത്രമല്ല സിദ്ധാർത്ഥന്റെ കൂടെ പഠിച്ച കുട്ടിയാണ് എൻ്റെ മോള്. അന്നേരം അവർക്ക് ഈ കുട്ടികൾക്കെല്ലാം തന്നെ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയാണ്. ആൺകുട്ടികളാരുമില്ല, അവരെല്ലാം വീട്ടിൽ പോവുകയും ചെയ്തു. സത്യം പറഞ്ഞ് ഇവരൊന്ന് വീട്ടിൽ വിടുകയായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. പ്രശ്നം അവർ പറയുന്നത് പുറത്തിറങ്ങിയാൽ ഇപ്പൊ ഈ പ്രകടനങ്ങളും മറ്റും നടക്കുന്നുണ്ടല്ലോ, അന്നേരം അതുകൊണ്ട് കുട്ടികൾ ഇറങ്ങി വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. അത് വ്യക്തമായിട്ട് അവർ പറയുന്നില്ല. ഇവരെ പുറത്തുനിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ പുറത്ത് പോകണ്ട എന്നുള്ള ലൈനിലാണ് പറയുന്നത്. അത് മാത്രമേ ഉള്ളൂ, വ്യക്തമായ മറുപടി നമുക്കതിൽ കിട്ടുന്നില്ല. ആ PTA ഗ്രൂപ്പിൽ രക്ഷിതാക്കൾക്കെല്ലാം മറുപടി പറയാനും ഒക്കെ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഗ്രൂപ്പ് ഇപ്പം നല്ല അഡ്മിൻ ആയിരുന്നു, അതിപ്പം കൈകാര്യം ചെയ്ത് അഡ്മിനുള്ളി ആക്കിയിരുന്നു. ആർക്കും നേരിട്ട് പറയാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ അത് വീണ്ടും ഇപ്പോൾ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രാവിലെ അതിൻ്റെ അകത്ത് വേറൊരു ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ അതും കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും മെസ്സേജ് ഇട്ട് കാണുന്നില്ല. എന്താണെങ്കിലും കൃത്യമായൊരു മറുപടി മാനേജ്മെന്റിന്റെ ഭാഗത്താണ്, മാനേജ്മെന്റ് എല്ലാ ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഈ കുട്ടികളെ വിട്ടുവിടുന്നത് സംബന്ധിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അവരെ പറ്റുമെങ്കിൽ വീട്ടിലേക്കൊന്ന് അയക്കുന്നത് നന്നായിരിക്കും. കാരണം മറ്റവരോടൊക്കെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത് മനസ്സിലാകുന്ന ആൺകുട്ടികളോട്. പെൺകുട്ടികളാണ് ഇപ്പൊ ഈ സിദ്ധാർത്ഥന്റെ കൂടെ പഠിച്ചിരുന്നത്, കൂടെ ഉണ്ടായത്. അവർക്ക് ഈ സിദ്ധാർത്ഥന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് അവിടെ ഒറ്റയ്ക്ക് കഴിയുന്നതിലും പ്രയാസമാണ്. 100-300 നാല് പിള്ളേരുമുണ്ട്. അവരൊന്ന് അവരെ വീട്ടിൽ വിടുകയായിരുന്നു നന്നായിരുന്നു. അതാണ് ഞങ്ങൾ രക്ഷിതാക്കൾക്കും പേടിയാണ്. കാരണം എൻ്റെ മോള് ഇവിടുന്ന് എത്രയോ ദൂരം വയനാട് വന്ന് അവൾ ഒറ്റയ്ക്ക് ആണ് ഇങ്ങോട്ട് വരുന്നത്. അന്നേരം ആകപ്പാടെ പേടിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അവിടുത്തെ പ്രശ്നങ്ങൾ ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. അവിടെ നടന്ന പ്രകടനങ്ങളെല്ലാം കാണാൻ ഈ പെൺപിള്ളേർ മാത്രമാണുള്ളത്. പറ്റുമെങ്കിൽ അവരെ വീട്ടിൽ വിട്ടാൽ ഉപകാരമായിരുന്നു. പെട്ടെന്നുള്ള നടപടി ഉണ്ടാകുമായിരുന്നെങ്കിൽ നന്നായിരുന്നു.